ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിങ്ങിൽ തുടക്കക്കാർക്ക് പ്രത്യേകിച്ചും നല്ല തിരക്കേറിയ ഒരു ജംഗ്ഷനിൽ വാഹനം വന്നു കഴിഞ്ഞാൽ, ഒരു നിരപ്പായിട്ടുള്ള റോഡിലുള്ള ഒരു ജംഗ്ഷൻ ആയിക്കോട്ടെ, നല്ല കയറ്റത്തോട് കൂടിയ ഒരു ജംഗ്ഷനിലായിക്കോട്ടെ, വാഹനം വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് നിരന്തരം വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രോബ്ലം തുടക്കക്കാർക്ക് വരാറുണ്ട്. പ്രത്യേകിച്ചും കയറ്റത്താണ് ഈ ഒരു പ്രശ്നം ഏറ്റവും അധികം ബിഗിനേഴ്സിനെ ബാധിക്കാറുള്ളത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ളൊരു ജംഗ്ഷനിൽ നിന്ന് ഇടതേ സൈഡിലേക്കോ വലതേ സൈഡിലേക്കോ ഉള്ള ഒരു റോഡിലേക്ക് ടേൺ എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാതെ ആക്സിലറേഷൻ്റെ കൺട്രോൾ കൂടിപ്പോയി വണ്ടിയുടെ ബാലൻസ് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് വാഹനം പോകുന്ന ഒരു സിറ്റുവേഷൻ ബിഗിനേഴ്സിന് വരാറുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാളായ ബിന്ദു ജെയ്സൺ എന്ന് പറയുന്ന ഒരാൾ ചോദിച്ച ഒരു കമൻ്റാണ്, പോക്കറ്റ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ വണ്ടി ഓഫാകാതെ എടുക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു നോക്കുക. ഞാൻ ഈ വീഡിയോയ്ക്കൊരു ആയിരം ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഞാൻ അതിന് തീർച്ചയായിട്ടും റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളിനി ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു ജംഗ്ഷനിൽ വണ്ടി എടുക്കാം. അത് കയറ്റത്തുള്ള ജംഗ്ഷൻ ആയിക്കോട്ടെ, നിരപ്പത്തുള്ള ജംഗ്ഷൻ ആയിക്കോട്ടെ, നിങ്ങളുടെ വാഹനം ഒരിക്കലും ഓഫാകില്ല. അതിന് ഞാൻ കുറേയധികം ട്രിക്കുകൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പഠിപ്പിച്ചു തരാം. നിങ്ങൾക്ക് ഈ ട്രിക്കുകൾ വളരെ പ്രയോജനം ചെയ്യും. ശ്രദ്ധിച്ച് കാണാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ പരമാവധി ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. പഠിക്കുന്നവരെ തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടട്ടെ. ഒപ്പം തന്നെ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ പോലെ ഈ വീഡിയോയ്ക്ക് ഞാൻ ഒരു ആയിരം ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടാനായിട്ട് ശ്രമിക്കണം. ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി കയറ്റത്തെടുക്കുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു പ്രശ്നമാണ്. അപ്പം അത് ഞാൻ നിങ്ങളെ രണ്ടാമത് ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ആദ്യം നമ്മളൊരു നിരപ്പായിട്ടുള്ള റോഡിലെ ഒരു ജംഗ്ഷനിൽ വണ്ടി എടുക്കുന്നതാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം ഞാൻ വാഹനം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നിങ്ങൾ നോക്കുക, ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. ഇനി നമ്മൾ വണ്ടി എടുത്ത് ഇതുപോലെ ഓടിച്ചു പോകുന്നു. വണ്ടി എടുക്കുന്നു, അതിനുശേഷം ഒരു ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകുന്നു, നമ്മൾ ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇതുപോലെ ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, ഇപ്പം മൂന്നാമത്തെ ഗിയറിൽ നമ്മളിങ്ങനെ ഇറങ്ങി വരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നിങ്ങളെ ഞാൻ കാണിച്ചത്, ഇപ്പം ഞാൻ മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ സാധാരണ ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഒരു തേർഡ് ഗിയർ വരെയൊക്കെ ഇട്ടായിരിക്കും പരമാവധി എല്ലാവരും ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒരു മൂന്നാമത്തെ ഗിയറിൽ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് റോഡ്, ചെറിയ വളവും തിരിവൊക്കെ തിരിഞ്ഞ് വരുന്നു. അപ്പം മുന്നിൽ അവിടെയായിട്ട് ഒരു ജംഗ്ഷനുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടുന്ന് തന്നെ പതിയെ ഗിയർ ഡൗൺ ചെയ്ത് തുടങ്ങണം. ഇപ്പം തേർഡിലാണ് വരുന്നതെങ്കിൽ ഇവിടുന്ന് തന്നെ നമ്മൾ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. കാരണം നമ്മുടെ വണ്ടി സ്ലോ ആയി എടുക്കാനായിട്ട് പോവാണ്. എന്നിട്ട് നമ്മളിവിടെ ജംഗ്ഷനോട് എടുക്കുന്നതിന് മുന്നേ കുറച്ച് നേരത്തെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഇതിപ്പോൾ അവിടെയാണ് ജംഗ്ഷനെങ്കിൽ ഇവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ ജംഗ്ഷനിലേക്ക് വരുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനൊരു നിരപ്പായിട്ടുള്ള ഒരു റോഡിലെ ഒരു ജംഗ്ഷനിലേക്ക് വരികയാണ്. എന്നിട്ട് എൻ്റെ വാഹനം ഞാനിവിടെ നിർത്തി നിർത്തുന്നു. ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇടതേ സൈഡ് ചേർന്നാണ് നിൽക്കുന്നത്. എനിക്കിനി ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വലത് തിരിഞ്ഞു പോകാം, ഇടത് തിരിഞ്ഞു പോകാം. വലത് തിരിഞ്ഞു പോകുന്ന ഒരു കയറ്റവും ഇടത് തിരിഞ്ഞു പോകുന്നത് ഒരു ഇറക്കവുമാണ്. ഓക്കെ, അപ്പം നമ്മളിവിടെ കയറ്റത്തോട് തിരിഞ്ഞു കയറുകയാണ്. അപ്പം നമ്മളിവിടെ എങ്ങനെയാണ് വണ്ടി ഓഫാകാതെ എടുക്കുന്നത്? ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ കിടക്കുന്നത് നിരപ്പ് റോഡിൽ നിന്ന് ഒരു കയറ്റത്തിലേക്കാണ് ടേൺ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിരപ്പ് റോഡിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ഓഫ് ആകത്തില്ല. നിങ്ങളത് ശ്രദ്ധിക്കണം. ഓഫ് ആകാതിരിക്കാനായിട്ട് കുറച്ച് ശ്രദ്ധ നിങ്ങളവിടെ കൊടുത്താൽ മതി. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കിൽ ഇതുപോലെ കാല് വെച്ചേക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചേക്കുക. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലാണെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് കാലയക്കാൻ പാടില്ല. കാരണം നമ്മളൊരു നിരപ്പ് റോഡിലാണെങ്കിൽ പോലും നിരപ്പ് റോഡിൻ്റെ ആ ഒരു ലെവൽ അനുസരിച്ച് ഒരു ചെറിയൊരു സ്ലോപ്പെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്കിൽ നിങ്ങൾ കാലിതുപോലെ ചവിട്ടി പിടിക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് പറയാം. നമ്മളിവിടെ ക്ലച്ച് ചവിട്ടി പിടിച്ച സമയത്ത് വണ്ടി വണ്ടിയുടെ സൗണ്ടിൻ്റെ വേരിയേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ളൊരു സൗണ്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വാഹനത്തിനുള്ളത്. എന്നാൽ ക്ലച്ച് അയച്ചയച്ചയച്ച് തുടങ്ങുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുമ്പോൾ വണ്ടിയുടെ സൗണ്ടിൻ്റെ വേരിയേഷൻ വരും. ഒരു വൈബ്രേഷൻ വാഹനത്തിൻ്റെ ഉള്ളിൽ ആദ്യം വന്നു തുടങ്ങും. അതാണ് നമ്മൾ നിരപ്പത്ത് കണ്ടുപിടിക്കേണ്ട ഹാഫ് ക്ലച്ച് പോയിൻ്റ് എന്ന് പറയുന്നത്. എന്നാൽ കയറ്റത്ത് ഈ ഹാഫ് ക്ലച്ച് പോയിൻറ്റ് ചെറിയൊരു വ്യത്യാസമുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് കയറ്റത്ത് എടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, നിരപ്പത്ത് ഞാൻ എടുക്കുന്നത് കാണിക്കാം. ദേ ക്ലച്ച് അയച്ചയച്ച് വരികയാണ്. ഇതുവരെയും നമുക്ക് വേരിയേഷൻ ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ പ്രോപ്പറായിട്ടുള്ള വേരിയേഷനിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, ഇപ്പം പ്രോപ്പറായിട്ടുള്ള ഒരു വേരിയേഷൻ, സൗണ്ടിൻ്റെ വേരിയേഷൻ വന്നിട്ടുണ്ട്. ചെറിയൊരു വൈബ്രേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം ഇപ്പം നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ ഏകദേശം പോയിന്റിൽ വന്നു എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ബ്രേക്ക് എന്നൊന്ന് പതിയെ കാലയക്കുക. പതിയെ കാലയക്കുമ്പോൾ നിരപ്പ് റോഡിലാണെങ്കിൽ നമ്മുടെ വണ്ടി പതിയെ അനങ്ങി തുടങ്ങും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ പതിയെ അനങ്ങി തുടങ്ങി. അനങ്ങി തുടങ്ങുന്ന സമയത്ത് നമ്മളിവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഇങ്ങോട്ട് തിരിച്ചു പിടിക്കുന്നു. ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് ആ അയച്ച പോയിന്റിൽ നിന്ന് വീണ്ടും അയക്കുമ്പോൾ നമ്മുടെ വാഹനം ഇതുപോലെ എടുക്കും. അപ്പം നിരപ്പ് റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ ഏകദേശം പോയിന്റിൽ വരുമ്പോൾ തന്നെ നമ്മളൊന്ന് ബ്രേക്ക് അയച്ചു കൊടുത്താൽ തന്നെ എന്ത് ചെയ്യും, വണ്ടി അനങ്ങി തുടങ്ങും. മനസ്സിലായോ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അനങ്ങി തുടങ്ങുന്ന നിമിഷം ബ്രേക്ക് അയഞ്ഞ് വണ്ടി മൂവ് ആകുന്നുണ്ടെങ്കിൽ പതിയൊന്ന് ആക്സിലറേഷൻ കൊടുത്തിട്ട് ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് വന്നല്ലോ, ആ പോയിന്റിൽ നിന്ന് മെല്ലെ മെല്ലെ കാലും കൂടെ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് ഒരു ഒരു നിരപ്പായിട്ടുള്ള ഒരു ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വലതേ സൈഡിലേക്കോ ഇടതേ സൈഡിലേക്കോ ടേൺ എടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ഏതാണെന്ന് ഞാൻ പറയാം. ഒരു കയറ്റത്തോട് കൂടിയ ജംഗ്ഷനിൽ വണ്ടി എടുക്കാനാണ്. കാരണം കയറ്റത്ത് വണ്ടി എടുക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് റോളാകാൻ പാടില്ല. ഒപ്പം തന്നെ നമുക്ക് കയറ്റത്തെ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇടതേ സൈഡിലേക്കോ വലതേ സൈഡിലേക്കോ ടേൺ എടുക്കുമ്പോൾ സ്റ്റിയറിംഗ് ബാലൻസും കറക്റ്റ് ആകണം. തിരിയുന്ന റോഡിൻ്റെ ഇടതേ സൈഡ്, ഇപ്പോൾ ഇടത് പോകുന്ന തിരിയുന്ന റോഡ് എന്നാണെങ്കിൽ ഇടതേ സൈഡിലേക്ക് തന്നെ വരണം. ഇനി വലതേ സൈഡിലേക്ക് തിരിഞ്ഞാലും വലതേ സൈഡിലേക്ക് തിരിയുന്ന റോഡിൻ്റെയും ഇടത് നമുക്ക് വരണം. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്, അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് ഞാനിവിടെ മറ്റൊരു റോഡിലേക്ക് ടേൺ എടുക്കുന്നത് തന്നെ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാൻ റിവേഴ്സ് ഗിയർ കൊടുത്ത് എൻ്റെ വാഹനം നേരെ ബൈക്കിലേക്കൊന്ന് എടുക്കുകയാണ്.
നമുക്കിപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു കയറ്റത്തോട് കൂടിയൊരു റോഡുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് തന്നെ ടേൺ എടുത്ത് നിങ്ങളെ കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഇവിടെ ഒരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി പോയതിന് ശേഷം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് എടുത്ത് കാണിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഉദാഹരണം പറയാം, നമ്മളിപ്പോൾ ഈ റോഡിലേക്ക് തിരിഞ്ഞു കയറുകയാണ്. തിരിഞ്ഞ് കയറുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇടത്തെ സൈഡിലേക്ക് നമ്മൾ തിരിഞ്ഞു കയറുകയാണ്. നമുക്ക് വണ്ടി ബാക്കിലേക്ക് ഉറങ്ങ ബാക്കിലേക്ക് പോകാൻ പാടില്ല. ഒപ്പം തന്നെ നമുക്ക് ഈ ജംഗ്ഷനിൽ പ്രോപ്പറായിട്ട് ഇടത്തെ സൈഡിലേക്കുള്ള റോഡിലേക്ക് നമുക്ക് കയറി കയറാനായിട്ട് കഴിയണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഒന്ന് ഒന്നാമത്തെ പോയിൻറ്റ്. രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്, നമ്മൾ തിരിഞ്ഞ് കയറാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡ്, ഇപ്പോൾ ഇടത്തെ സൈഡിലേക്കുള്ള റോഡാണെങ്കിൽ നമ്മളുടെ ലെഫ്റ്റ് മിറർ കണ്ടോ, ലെഫ്റ്റ് മിറർ ഈ റോഡിൻ്റെ എൻഡ് ഭാഗം, അതായത് ഈ ഏരിയ കാണാവുന്ന പരുവത്തിന് നമ്മുടെ വണ്ടി എത്തിച്ച് നിർത്തുക. അതിന് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിക്കാം. നമ്മൾ കയറി വരുന്ന സമയത്ത് ഇതുപോലെ വന്ന് നമ്മളുടെ വാഹനത്തെ നിർത്തുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, ആ റോഡിൻ്റെ ലെവലും എൻ്റെ മിററും ഏകദേശം ഒരേ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ലെവലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് നമുക്ക് ഈ റോഡിലേക്ക് തിരിഞ്ഞ് കയറാൻ കഴിയും. അപ്പോൾ അതിനെന്ത് ചെയ്യണം, ഇടത്തെ സൈഡിലേക്ക് നമ്മളിത് ഇപ്പം ഞാൻ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ചു പിടിച്ചു, ഒരു റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുക. എന്നിട്ട് നമ്മൾ ജംഗ്ഷനിൽ വണ്ടി ബാക്കിലേക്ക് പോകാതെ കയറ്റത്തെടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലല്ല, ഫുൾ ക്ലച്ച് ഔട്ടിയേക്കാണ്. ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ച് ഇപ്പം ഞാനിത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കിയേ, ക്ലച്ച് അയച്ചയച്ച് ഇപ്പം നിങ്ങൾ നോക്കുക, പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. വരുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ വൈബ്രേഷൻ ആരംഭിച്ചിട്ടുണ്ട് ഇപ്പം. അപ്പം ഇത് പ്രോപ്പർ ഹാഫ് ക്ലച്ച് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ബ്രേക്ക് അയ ഒന്ന് ജസ്റ്റ് ഒന്ന് അയച്ചു നോക്കുക. അയക്കുന്ന സമയത്ത് വണ്ടി ബാക്കിലേക്ക് പോകാനായിട്ടുള്ള മടി കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ എത്തിയെന്ന് മനസ്സിലാക്കാം. ഇപ്പം ഞാൻ ബ്രേക്ക് ഒന്ന് പതിയെ ഒന്ന് അയക്കുകയാണ്. അപ്പോൾ എൻ്റെ വണ്ടി ബാക്കിലേക്ക് ഇതുണ്ടോ ഒന്ന് അനങ്ങുന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു ഇത്തിരിയും കൂടെ അയക്കുന്നു. ഇത്തിരിയും കൂടെ അയച്ചപ്പോൾ ഇത്തിരിയും കൂടെ വൈബ്രേഷൻ വന്നു. എന്നിട്ട് ഞാൻ ബ്രേക്കിൽ നിന്ന് കാല് പതിയെ അയച്ചപ്പോൾ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകുന്നില്ല, കണ്ടോ? അപ്പോൾ ഇപ്പം ഞാൻ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ആക്സിലറേഷൻ കൂടെ കൊടുക്കുക. ഇങ്ങനെ ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് ഇപ്പം എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് എൻ്റെ വണ്ടി കയറ്റത്ത് നിൽക്കുകയാണ്. ഇങ്ങനെ നിങ്ങളുടെ വാഹനത്തെ ഒരു മുപ്പത് സെക്കൻഡെങ്കിലും നിങ്ങൾ ബ്രേക്ക് ഇല്ലാതെ കയറ്റത്ത് നിർത്താനായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ ഒരു ജംഗ്ഷൻ, കയറ്റത്തോട് കൂടിയ ഒരു ജംഗ്ഷനെ നിങ്ങൾക്ക് വാഹനം ഓഫാകാതെ നിർത്താൻ കഴിയത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടിയെ നിർത്തുന്നത് ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെ നിർത്തിയെടുത്തേ പറ്റൂ. അപ്പോൾ അതിന് ഇങ്ങനെ ബാലൻസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇനി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ പോയിന്റിൽ നിന്ന് മെല്ലെ കാലയക്കണം. അതായത് ക്ലച്ചിൽ നിന്ന് കാലയക്കുന്ന മെല്ലെ ആയിരിക്കണം. ഇപ്പം ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് പതിയെ പതിയെ കാലയക്കുകയാണ്. അപ്പം നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി ഇതുകൊണ്ടോ ഇതുപോലെ നമുക്ക് ഇടതേ സൈഡിലേക്കുള്ള ഒരു ടേൺ കണ്ടോ എടുക്കാം. അപ്പോൾ ഒരു കയറ്റം നമുക്ക് നല്ല കുത്തനെയുള്ള ഒരു കയറ്റമാണ്, നമുക്ക് കയറി തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്കൊരു ടേൺ എടുക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ വളരെ ഇടുങ്ങിയ ഒരു സ്പേസിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ഞാൻ കയറ്റിയത്. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഒരു ഇറക്കത്തോട് കൂടിയ ഒരു ടേണാണ്. അതായത് നമുക്കിപ്പോൾ ഇറക്കത്തോട് കൂടിയ ഒരു റോഡിൽ ഒരു ലെഫ്റ്റ് ടേൺ എടുക്കണം. അവിടെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാനിത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. നിങ്ങൾ നോക്കുക, തേർഡ് ഗിയറിലേക്ക് ഇട്ട് ഞാനിങ്ങനെ ഇറങ്ങി വരികയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, നമ്മൾ ഇതുപോലെ ഒരു റോഡ് ഇറങ്ങി വരുന്നു, ഒരു ലെഫ്റ്റ് ടേൺ, നമുക്കൊരു ജംഗ്ഷനിൽ ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു ജംഗ്ഷനിലേക്ക് ടേൺ എടുക്കുകയാണ്. ഓക്കെ, ഒരു മെയിൻ റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് നമ്മൾ ടേൺ എടുക്കുകയാണ് ഒരു ജംഗ്ഷനിൽ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, ലെഫ്റ്റ് സൈഡ് തന്നെ ഇതുപോലെ ചേർന്ന് വരും. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരും. ഇവിടെയാണ് നമ്മൾ ടേൺ എടുക്കുന്നത്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നത്. എന്നിട്ട് നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ഇപ്പം നമ്മൾ തേർഡ് ഗിയറിലാണ് വരുന്നതെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം, മനസ്സിലായോ? അല്ലെങ്കിൽ നല്ല ഞാൻ പറഞ്ഞ ഒരു നിരപ്പായിട്ടുള്ള റോഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തു, എന്നാലും കുഴപ്പമില്ല. സെക്കൻഡോ ഫസ്റ്റോ നിർബന്ധമായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്, ബ്രേക്കിൽ എൻ്റെ കാലുണ്ട്. നിങ്ങൾ ഇവിടെ പല ആൾക്കാരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഈ ബ്രേക്ക് കാല് വെച്ചിട്ട് ഇറക്കത്ത് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കും, എന്നിട്ട് വണ്ടി എടുക്കാൻ നോക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ടത് ബ്രേക്കിൽ കാല് വെച്ചിട്ട് ഹാഫ് ക്ലച്ച് ഒന്നും കണ്ടുപിടിക്കേണ്ട, ജസ്റ്റ് ബ്രേക്ക് പതുക്കെ പതുക്കെ അയക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഒന്ന് പതുക്കെ അയക്കുമ്പോൾ തന്നെ നമ്മുടെ വണ്ടി ഉരുണ്ട് തുടങ്ങും. ഉരുണ്ട് തുടങ്ങുന്നതിനനുസരിച്ച് ഇപ്പം നമ്മൾ ഇവിടെ ഇടതേ സൈഡിലേക്കുള്ള റോഡിലേക്ക് ടേൺ എടുക്കുകയാണ്. എൻ്റെ ലെഫ്റ്റ് മിറർ ഏകദേശം ഈ റോഡിൻ്റെ ഈ സൈഡ് കാണാവുന്ന നേരെ പരുവത്തിന് വരുമ്പം ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഇടതേ സൈഡിലേക്ക് ഒടിച്ചു പിടിക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് അയക്കുന്നു. എന്നിട്ട് കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് അയച്ചുകൊണ്ട് സ്റ്റിയറിങ്ങിനെ ഇങ്ങോട്ട് ചേർക്കുന്നു, മനസ്സിലായോ? എന്നിട്ട് നമ്മളിവിടെ ടേൺ എടുത്ത് വരുന്നതിനനുസരിച്ച് ബ്രേക്ക് അയച്ചയച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഇത് ഇവിടെ വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പതിയെ പതിയെ ക്ലച്ച് ഫുൾ അയച്ചങ്ങ് കൊടുക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ നമുക്ക് ടേൺ എടുത്ത് വരാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ ഒരു ഇറക്കത്തോട് കൂടിയ ജംഗ്ഷൻ ടേൺ എടുക്കാൻ. പല ആൾക്കാർ ഈ ഇറക്കത്തൊക്കെ കൊണ്ടുവന്നിട്ട് ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ചെടുക്കാനൊക്കെ നോക്കും. ഇറക്കത്ത് എന്തിനാണ് നമ്മൾ ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുന്നത്? നമുക്ക് ഏതൊരു റോഡിലും വണ്ടി എടുക്കുമ്പോൾ വണ്ടി നീങ്ങണം, അതാണ് നമ്മളുടെ ഉദ്ദേശം. നമുക്ക് നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി നീങ്ങാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ച് ഒപ്പം ആക്സിലറേഷനും കൂടെ കൊടുത്ത് വണ്ടി എടുക്കുന്നത്. എന്നാൽ നമ്മൾ ഒരു കയറ്റത്തും വണ്ടി എടുക്കുന്നത് അത് തന്നെയാണ്, ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ച് ആക്സിലറേഷൻ കൊടുത്തെടുക്കുന്നത്. ഇറക്കത്ത് നമുക്ക് വണ്ടി നീങ്ങാനായിട്ട് ബ്രേക്ക് അയച്ചാൽ മതി, മനസ്സിലായോ? എന്നിട്ട് നമ്മൾ ബ്രേക്ക് അയച്ചയച്ച് വരിക. അതിനുശേഷം നമ്മൾ വണ്ടി ഉരുണ്ട് കഴിയുമ്പോൾ ക്ലച്ച് അയച്ച് നമ്മളൊന്ന് ഒരു തിരിയുന്ന റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ റോഡിൽ ആ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ കൃത്യമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് തരിക. നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക, ഞാൻ അതിന് റിപ്ലൈ തരാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. ബൈ.